Hello.
Hello.
ആ മാഡം നമസ്കാരം. എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത് മാഡം.
ആ പറഞ്ഞോളൂ.
ഞാനൊരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിരുന്നു. വിശ്വകർമ്മ യുവതി, ഇരുപത്താറ് വയസ്സ്. കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ഷവർമ്മയാണ്, പക്ഷേ എന്താ ഷവർമ്മയിൽ ഏതാണ്?
അല്ല മാഡം, ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. എനിക്ക് ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാൻ കറക്റ്റ് ആണോന്ന് അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ
നമുക്ക് ഫീസും കാര്യങ്ങളൊന്നുമില്ല.
ആ കല്യാണം കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ നിങ്ങൾ എന്താണോ ഡിമാൻഡ് പറയണത് ആ ഡിമാൻഡിനനുസരിച്ചുള്ളവർ വരുവാണെങ്കിൽ മാത്രമേ നമ്മൾ അവർക്ക് ഡീറ്റെയിൽസ് കൊടുക്കുകയുള്ളൂ.
ആ ആ
അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് പറയട്ടെ മാഡം. വിശ്വകർമ്മ യുവതി, ഇരുപത്താറ് വയസ്സ്, ഭരണി നക്ഷത്രം, സ്ഥലം മലപ്പുറം.
മലപ്പുറം അല്ല, പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്.
ആ പാലക്കാട്. ആ ഓക്കെ.
ആ
ആ ഓക്കെ മാഡം. അപ്പം നമുക്ക് ഈ കുട്ടിക്ക് എന്താണ് വിദ്യാഭ്യാസം?
ബി എം എസ് കഴിഞ്ഞു, ആയുർവേദ മെഡിക്കൽ.
ബി എം.
ആ ആയുർവേദ മെഡിസിൻ കഴിഞ്ഞ് ഡോക്ടറാണ്.
ആ ആ ഓക്കെ
ആ മോളിപ്പോൾ എം ഡിക്ക് വേണ്ടി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, Second year.
ഓക്കെ മാഡം. ആ അപ്പം നമുക്ക് ഡോക്ടേഴ്സിൻ്റെ വിഭാഗത്തിൽ മാത്രമാണോ നോക്കുന്നത് അതോ?
ഡോക്ടേഴ്സ് മാത്രമൊന്നുമില്ല, അത്രയും എഡ്യൂക്കേഷൻ ഇല്ലെങ്കിലും എന്താ എന്തായാലും രണ്ടും ഈക്വൽ ആയില്ലെങ്കിലും കൂടെ
ആ ആ ആ ആ ഒരു ലെവലിലുള്ളത് തന്നെയാണ് നോക്കുന്നത് അല്ലേ?
ഏകദേശം അതൊക്കെ. അതെ അതെ.
ആ ഓക്കെ. ഇപ്പം നമ്മൾ ഈ പാലക്കാട് ആയതുകൊണ്ട് നമ്മൾ പാലക്കാട് മാത്രമാണോ നോക്കുന്നത് അതോ മറ്റുള്ള ജില്ലകൾ നോക്കുമോ?
അല്ലല്ല, കോഴിക്കോട് മുതൽ എറണാകുളം വരെ അതിൻ്റെ ഉള്ളിൽ. തൃശ്ശൂർ കുറവാണ്, ആ പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ.
നോക്കുന്നത്. ആ മലപ്പുറം, കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് അങ്ങനെയാണോ?
ആ ആ അങ്ങനെ അങ്ങനെ.
Okay okay. വിദേശം നോക്കുന്നില്ല അല്ലേ?
വിദേശം കുഴപ്പമൊന്നുമില്ല, നല്ല ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ.
ആ വിദേശത്ത് നോക്കാം അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. അപ്പോൾ വരന് എത്ര വയസ്സ് വരെ ആവാം? കുട്ടിക്ക് ഇരുപത്താറ് വയസ്സാണ് അതിൽ കൊടുത്തിരിക്കുന്നത്.
ആ ഇരുപത്താറ് ഇരുപത്തേഴാണ് ഇപ്പോൾ നടക്കുന്നത്.
അപ്പോൾ ആ ഓ Okay madam.
അപ്പോൾ അത് കാരണം മുപ്പത് മുപ്പത്തൊന്നിൻ്റെ ഉള്ളിലൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അപ്പോൾ ആ മുപ്പത്തൊന്ന് വരെ അല്ലേ? ഇപ്പം നമ്മൾ ഈ വിശ്വകർമ്മ കാസ്റ്റിൽ മാത്രമേ നോക്കുന്നുള്ളൂ അതോ അതിൻ്റെ മുകളിലേക്ക് താഴെ അങ്ങനെ നോക്കുമോ?
വിശ്വകർമ്മ ഞങ്ങൾ തട്ടാന്മാർ മാത്രം ഇപ്പം നോക്കണുള്ളൂ.
ആ ഓക്കെ ഓക്കെ മാഡം. അപ്പം നമുക്ക് ഈ ഡി ഇത്രയും ഡിമാൻഡിനനുസരിച്ചുള്ളവർ വന്നാൽ മാത്രമേ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കാം കേട്ടോ.
ആ ആയിക്കോട്ടെ,
Okay madam, thank you.
ശരി.